ചേട്ടൻ പറഞ്ഞു, ഞങ്ങളൊക്കെ പണ്ടിങ്ങനെ ഇതിൻ്റെ ഇത് പിഴിഞ്ഞിട്ട് അതിങ്ങനെ പിന്നെ മണ്ണിനകത്ത് കുഴിച്ചിടുമായിരുന്നു എന്ന് പറഞ്ഞു. അത് ചിരിക്കണ്ട, അത് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നതെല്ലാം. ഞങ്ങളൊക്കെ അതിനകത്ത് ഇഞ്ചിയും കൂടെ ഒക്കെ ചേർക്കും. ഞങ്ങൾ ഇഞ്ചിയും കൂടെ ഒക്കെ പിഴിഞ്ഞ് ഇതിനകത്ത് ചേർത്തിട്ട് അതിൻ്റെ പ്രായോഗിക ബുദ്ധി എന്താണെന്ന് വേറൊന്നും അറിയത്തില്ല. പണ്ടിങ്ങനെ ആൾക്കാരൊക്കെ പിന്നെ ഓരോരുത്തരെ കുഴിച്ചിട്ടത് പിടിച്ചോണ്ട് പോകുന്നത് വാറ്റ് പിടിച്ചോണ്ട് പോകുന്നതായിരുന്നു. അതെന്താ പിന്നെ ഇത് ആ തരത്തിൽ രണ്ടും കൂടെ മിക്സ് ഒന്നും ആയിരുന്നില്ല. അവിടെ നാട്ടും പുറത്തെ സാധാരണ കർഷകർ കുറച്ച് ഈ ഞങ്ങളുടെ ഈ പറങ്കിമാവെന്നൊക്കെയാണ് പറയുന്നതിന്, ഇവിടെ കശുമാവ് നിങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെയൊക്കെ വീടുകളിലെല്ലാം അതുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഞങ്ങളെല്ലാം നോക്കിയപ്പോൾ ഈ കിഴക്കൻ മലകളിൽ വേറൊരു വൃക്ഷം കയറി വരികയും ആ വൃക്ഷം കൃഷി ചെയ്യുന്നത് നല്ല പൈസ ഉണ്ടാവുകയും ചെയ്യുന്ന അറിഞ്ഞുകൂടി ഞങ്ങളെല്ലാം ഇതിനെ വെട്ടിയിട്ട് അതിനെ കൊണ്ട് സ്ഥാപിച്ചു. അതാണ് റബ്ബർ. വലിച്ചാൽ വലിയുന്നതും വിട്ടാൽ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതും പൈസ ഇഷ്ടംപോലെ ഉണ്ടാക്കുന്നതുമായ ഈ സാധനം കിഴക്കൻ മലകളിൽ ആൾക്കാരെല്ലാം നല്ല കാശ് വാരുന്ന ഒരു മരമായി വന്നിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം വെട്ടി, ഞങ്ങൾ നെല്ലുള്ളടങ്ങളും കൂടെ നികത്തി കിട്ടാവുന്നിടത്തെല്ലാം കൊണ്ടുവച്ചു.